ലോൺ ആപ്പ് തട്ടിപ്പ് കേസിൽ നാലു പേരെ ഇഡി അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശികളെയാണ് ഇഡിയുടെ കൊച്ചി യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. 1600 കോടിയുടെ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. എസ് എസ് ശരൺ ചേരുന്നു. ശരൺ, എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്? അറസ്റ്റുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ.
ധന്യ, സംസ്ഥാനത്തെ ലോൺ ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ECR register ചെയ്തുകൊണ്ട് നടന്നിരുന്നത്. കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം 2024-ലാണ് ഇത് ECR register ചെയ്തിരുന്നത്. അതിന്റെ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ 4 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളായ ഡാനിയൽ സെൽവകുമാർ, കതിരവൻ രവി, ആന്റോ പോൾ പ്രകാശ്, അലൻ സാമുവൽ എന്നിവരെയാണ് ഇന്നലെ കാഞ്ചീപുരത്ത് നിന്നും കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കലൂർ PMLA കോടതിയിൽ ഹാജരാക്കി 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഇവരെ കുറിച്ച് ഇഡി പറയുന്നത്, നേരത്തെ ഇത്തരത്തിൽ ഈ ലോൺ ആപ്പ് വഴി ഭീഷണിപ്പെടുത്തിയും മറ്റും തട്ടിയെടുത്ത 110 കോടി രൂപ ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്ന ഷെൽ കമ്പനികളിലേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ ഷെൽ കമ്പനികൾ, അതായത് ചെന്നൈ അടക്കമുള്ളിടങ്ങളിലാണ് ഇവരുടെ പേരിൽ ഷെൽ കമ്പനികൾ ഉണ്ടായിരുന്നത്. ആ ഷെൽ കമ്പനികൾ 110 കോടി എത്തിച്ച ശേഷം അതിൽ 105 കോടി കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ്, അത് വെളുപ്പിച്ചെടുത്തു എന്നുള്ളതാണ് ഇഡിക്ക് വിവരമായി ലഭിക്കുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇവരുടെ പേരിലുള്ള 150 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വലിയൊരു റാക്കറ്റാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഇഡി പറയുന്നത്. സ്വാഭാവികമായതുകൊണ്ട് തന്നെ കൂടുതൽ അറസ്റ്റും വൈകാതെ ഉണ്ടാകുമെന്നുള്ള വിവരവും ഇഡി നൽകുന്നുണ്ട്.